കർത്താവേ സ്തോത്രം, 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 സ്തോത്രം. എൻ്റെ ദൈവം ഉത്തരങ്ങളുടെ ദൈവമാണ്. അപ്പോൾ തന്നെ അവിടുന്ന് ചോദ്യങ്ങളുടെയും കൂടെ ദൈവമാണ്. ചില ചോദ്യങ്ങൾ അവിടുന്ന് ചോദിക്കും. ആ ചോദ്യത്തിന് ഉത്തരം പറയണമെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും സാധ്യമല്ല. ദൈവവചനത്തിൽ അങ്ങനെ ചില ചോദ്യങ്ങളുമായി കർത്താവ് ഇറങ്ങി വന്ന സാഹചര്യങ്ങൾക്കെല്ലാം അപ്പുറത്ത് ഉത്തരം പറയാനാകാതെ നിസ്സഹായരായി നിന്നവർക്ക് വേണ്ടി ദൈവം തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തി കൊടുക്കുന്ന അത്യപൂർവമായ കുറേ സംഭവങ്ങളുണ്ട്. ഇന്നത്തെ ദൈവാലോചനയിലേക്ക് പ്രാർത്ഥനയോടെ എത്തുന്ന നിങ്ങളോടൊരു വാക്ക് പറയാനുണ്ട്. ദൈവം ചോദിച്ചാലും മനുഷ്യൻ ചോദിച്ചാലും ഉത്തരം പറയാൻ കഴിയാതെ നിസ്സഹായരായി നമ്മൾ നിൽക്കുന്ന ചില ജീവിത സാഹചര്യങ്ങളിൽ ദൈവം ഒരു ഉത്തരത്തെ സൃഷ്ടിക്കാൻ പോവുകയാണ്. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഉത്തരം നൽകുമെന്നല്ല ഞാൻ പറഞ്ഞത്, ദൈവം ഒരു ഉത്തരത്തെ സൃഷ്ടിക്കാൻ പോവുകയാണ്. കാരണം ആർക്കും എഴുതാൻ കഴിയാത്തതും പറയാൻ കഴിയാത്തതുമായ പ്രശ്നങ്ങളുടെ നടുവിലാണ് ദൈവത്തിൻ്റെ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്. ഇനിമേൽ ഉത്തരങ്ങളൊന്നുമില്ല എന്നെല്ലാവരും പറയുന്നിടത്താണ് ദൈവത്തിൻ്റെ ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങളുടെ ഉത്തരം പറയാനോ എഴുതാനോ സാധിക്കാത്തത് കൊണ്ട്, ഭാവന ചെയ്യാൻ പോലും പറ്റാത്തത് കൊണ്ട് ദൈവം തന്നെ ആ ഉത്തരങ്ങളെ സൃഷ്ടിക്കും. ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ദൈവം നിങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് ഉത്തരങ്ങളെ സൃഷ്ടിക്കുന്ന പകലാണ്. സ്നേഹനിധികളെ, സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സ്നേഹവന്ദനം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലാണ് നമ്മൾ ആ വലിയ ചോദ്യം ദൈവത്തിൻ്റെ പക്ഷത്തു നിന്ന് കാണുന്നത്. മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഓ, ഛിന്ന ഭിന്നമായി കിടക്കുന്ന ഉണങ്ങി വരണ്ടുപോയ മനുഷ്യൻ്റെ അസ്ഥികളുടെ നടുവിൽ ഒരു മനുഷ്യൻ മാത്രം ജീവനോടെ നിൽക്കുന്നു. അത് യെഹെസ്കേൽ പ്രവാചകനാണ്. ദർശന താഴ്വരയിൽ അസ്ഥികളുടെയിലൂടെ താനിങ്ങനെ ചുറ്റി നടക്കുന്ന സമയത്ത് ദൈവം ചോദിക്കുകയാണ്, ചേതനയറ്റ് കാലങ്ങൾ വെയിലേറ്റുണങ്ങിക്കിടക്കുന്ന, ഒരു തരി പോലും മാംസളമായതൊന്നുമേ അവശേഷിക്കാതെ വണ്ണം മജ്ജ പോലും വറ്റി വരണ്ടു പോയി അത്രമാത്രം ഉണങ്ങിപ്പോയിരിക്കുന്ന, ഏറ്റവും ഉണങ്ങിയിരിക്കുന്ന അസ്ഥികളെ നോക്കിയാണ് ദൈവത്തിൻ്റെ ചോദ്യം, ഇത് ജീവിക്കുമോ? പ്രവാചകനും ദൈവത്തോട് പറഞ്ഞു, എനിക്കറിയില്ല യഹോവയായ കർത്താവെ, അവിടുന്ന് അറിയുന്നു. നമ്മളോട് ചില ചോദ്യങ്ങൾ ദൈവം ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരങ്ങൾ അറിയില്ല. പക്ഷേ അറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്ന് സമ്മതിച്ചാൽ അവിടുന്ന് ചില ഉത്തരങ്ങളെ കാണിച്ചു തരും. ആമേൻ. നമ്മൾ അറിയാവുന്നതിനേക്കാളേറെ അറിവുകേടുകൾ ദൈവസന്നിധി സമ്മതിക്കുമ്പോഴാണ് അത്യുന്നതൻ്റെ ജ്ഞാനം വെളിപ്പെടുന്നത്. ആമേൻ. എനിക്കറിയില്ല എന്ന് പറയുന്ന പ്രവാചകൻ പിന്നെ കാണുന്നത് അസ്ഥികളെ ദൈവം ചേരുംപടി ചേർക്കുന്നതും അതിനുമേൽ മജ്ജയും ഞരമ്പുകളും മാംസവും ത്വക്കും വരുത്തുന്നതും പിന്നെ അതിനെ ഒരു സൈന്യമാക്കി ആ താഴ്വരയിൽ ജീവനോടെ എഴുന്നേൽപ്പിക്കുന്നതുമായൊരു ഭയങ്കര രൂപാന്തരത്തിൻ്റെ കാഴ്ചയാണ് പ്രവാചകൻ കാണുന്നത്. ജീവിക്കുമോ?
എപ്പോഴാ മരിക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കും, എപ്പോഴാ ഇത് തീരുന്നതെന്ന് എല്ലാവരും ചോദിക്കും. പക്ഷേ അവസാനിച്ച് കഴിഞ്ഞതിനെ നോക്കിക്കൊണ്ട് ഇനിയും സാധ്യതയില്ലാതെ പോകുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ തമ്പുരാൻ ചോദിക്കുന്നത് മരിച്ചുപോയവരോട്, മാംസം നഷ്ടപ്പെട്ടവരോട്, രക്തമില്ലാത്തവരോട്, ഞരമ്പുകളില്ലാത്തവരോട്, ഏയ് നൂറായിരം പൊട്ടിച്ചിരികൾ നിലച്ചുപോയവരോട്, കണ്ണീര് പോലും വറ്റിപ്പോയവരോട്, ബന്ധങ്ങൾ അറ്റുപോയവരോട്, എന്തിനേറെ പറയുന്നു സ്വന്തം അസ്ഥി പോലും അകന്നുപോയവരോട്, എൻ്റേതേത് അപരൻ്റേതേതെന്ന് അറിയാൻ കഴിയാതെ വണ്ണം ഒരു ശ്മശാന മൂകതയുടെ വല്ലാത്ത താഴ്വരയിൽ അന്യോന്യം ചേതനയേറ്റ് ചിതറിപ്പോയ അസ്ഥിക്കഷ്ണങ്ങൾക്കിടയിൽ തൻ്റേതേതെന്ന് കണ്ടെത്താൻ കഴിയാതെ വണ്ണം വികൃതമായി പോയൊരു വല്ലാത്ത അന്തരീക്ഷത്തിൽ തമ്പുരാൻ ചോദിക്കുകയാണ്, ജീവിക്കണ്ടേ നമുക്ക്? ഒരിക്കൽ കൂടെ നമുക്ക് എഴുന്നേൽക്കണ്ടേ? എപ്പോഴാണ് ഇനി ഇതിനെ ക്ലീൻ ചെയ്യുക എന്നുള്ളതല്ല, ഈ താഴ്വരയ്ക്കെന്നൊരു മാറ്റം വരുമെന്നല്ല ചോദ്യം. ഈ ഉണങ്ങിക്കിടക്കുന്ന അസ്ഥികളോടാണ് ദൈവത്തിൻ്റെ ചോദ്യം, നമുക്കൊന്നുകൂടെ ജീവിക്കണ്ടേ? നമുക്ക് ആ ജീവനെ തിരിച്ചു പിടിക്കണ്ടേ? നമുക്ക് എഴുന്നേൽക്കണ്ടേ? ഇതാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം. നിനക്കൊന്നുകൂടെ ചിരിക്കണ്ടേ ദൈവ പൈതലേ? നിനക്കൊന്നുകൂടെ ആ പഴയ പ്രതാപം തിരിച്ചു പിടിക്കണ്ടേ? വേണ്ടേ? വേണം. ഒരിക്കൽ കൂടെ നിന്റെ ആ സന്തോഷങ്ങളെ നിനക്ക് മടക്കി കൊണ്ടുവരണ്ടേ? മടക്കി കൊണ്ടുവരണം. വേദപുസ്തകം പ്രവാസത്തിലേക്ക് അടിമകളുടെ അടിമകളായി ഇസ്രയേൽ പിടിക്കപ്പെട്ടു കൊണ്ടുപോയപ്പെട്ട നിരവധി അധ്യായങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ആ അധ്യായങ്ങളൊന്നും അങ്ങനെ അങ്ങ് അവസാനിക്കുകയായിരുന്നില്ല. കാലഘട്ടങ്ങൾക്കപ്പുറത്ത് ചെറിയ ശേഷിപ്പുകളായി പിടിക്കപ്പെട്ടുകൊണ്ട് പോയവരൊക്കെയും വലിയ സമൂഹമായി സ്വദേശത്തേക്ക് മടങ്ങി വരുന്ന മടക്കയാത്രയുടെ പ്രവാസനത്തിൽ പ്രവാസത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ച് സ്വദേശത്തേക്ക് തിരിച്ചെത്തുന്ന അവരുടെ സ്വപ്നതുല്യമായ മടങ്ങിവരവിൻ്റെയും പുറപ്പാടിൻ്റെയും ശോഭിത ചരിത്രങ്ങളെയും വേദപുസ്തകം എഴുതാൻ മറന്നിട്ടില്ല. നിങ്ങൾ എത്ര തകർന്നവരാണെങ്കിലും നിങ്ങളുടെ ഉയർച്ചയുടെ ഏടോട് എഴുതിയിട്ടേ ഈ യുഗം അവസാനിക്കുകയുള്ളൂ. നിങ്ങൾ എത്ര സന്തോഷങ്ങൾ നഷ്ടപ്പെട്ടവരായാലും നിങ്ങളുടെ പുഞ്ചിരിയോടുകൂടിയേ നിങ്ങളുടെ ഈ ജീവിതം അവസാനിക്കുകയുള്ളൂ. ഇനിയും അവശേഷിക്കാൻ കണ്ണുനീരുകളില്ല എന്ന് നീ പറയുമ്പോഴും തൂകുവാൻ കണ്ണുനീരുകളും ഓർമ്മിക്കുവാൻ നല്ല ഓർമ്മകളും ഒന്നും എൻ്റെ ജീവിതത്തിലില്ല എന്ന് പറയുന്ന ഈ സാഹചര്യത്തിൽ തന്നെ ആനന്ദം കൊണ്ട് മിഴിനിറയുന്ന ഒരു പുതിയ ജീവിത സന്തോഷം ദൈവം നിന്റെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരും. ഇനിയും നല്ല നൂറായിരം ഓർമ്മകളെ നൽകിയിട്ടേ ഈ ഭൂമിയോട് നീ വിട പറയുകയുള്ളൂ. പച്ചമണ്ണ് നിന്റെ മാംസ ശരീരത്തോട് അവസാനമായി സംസാരിക്കുന്നതിന് മുന്നവേ നിന്റെ ജീവിതത്തിന് സന്തോഷ സുരഭിലമായിരിക്കുന്ന നൂറ് നൂറ് അധ്യായങ്ങൾ ഈ മണ്ണിൽ ഇനിയും പ്രാപിക്കാനുണ്ട് എന്ന് കർത്താവ് നിന്നോട് പറയുന്നു. അവസാനിച്ചെന്ന് പറയുന്ന സകല ജീവിതത്തിൻ്റെയും അസ്ഥിക്കൂമ്പാരങ്ങളെ നോക്കിക്കൊണ്ടാണ് ദൈവം ചോദിക്കുന്നത്, നമുക്ക് ജീവിക്കണ്ടേ? ജീവിക്കുമോ? ഞാൻ ജീവിപ്പിക്കും, ഞാൻ ചൈതന്യം വരുത്തും, ഞാൻ ആ ചിരി കൊണ്ടുവരും, ഞാൻ ആ സന്തോഷം മടക്കി കൊണ്ടുവരും, ഞാൻ ആ ആനന്ദം തിരിച്ചു കൊണ്ടുവരും, ഞാൻ ആ നല്ല ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കും, ഞാൻ ഐശ്വര്യങ്ങളെ തിരിച്ചെത്തിക്കും. ആ ഇസ്രായേലിൻ്റെ തകർച്ചയെ നോക്കിക്കൊണ്ടൊരിക്കൽ പ്രവാചകനായ ആമോസിലൂടെ ദൈവം പറഞ്ഞൊരു വാക്കുണ്ട്, ആ നാളുകൾ ഇതാ അടുത്തു വരുന്നു. കൊയ്തു തീർക്കാൻ കഴിയാതെ വണ്ണം ധാന്യവും വീഞ്ഞാക്കി തീർക്കാൻ കഴിയാതെ വണ്ണം മുന്തിരിയും വിളയുന്ന നാളുകൾ. ആഹാ, അന്ന് മലഞ്ചെരിവുകളുടെ വീഞ്ഞുകൾ ചാലുകളായി ഒഴുകും. എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ ഐശ്വര്യത്തെ ഞാൻ പുനഃസ്ഥാപിക്കും. ഓ, ഇനിയും എൻ്റെ പട്ടണങ്ങൾ അഭിവൃദ്ധി നിമിത്തം വിശാലത പ്രാപിക്കും. ദൈവത്തിൻ്റെ വചനത്തെ നിങ്ങൾ പരതി നോക്കിയാൽ ചേതനയറ്റവരും തകർന്നവരും പ്രതീക്ഷ നഷ്ടപ്പെട്ടവരും കരയുന്നവരുമായ മനുഷ്യരുടെ ജീവിതത്തിൻ്റെ ദുരിത തകർച്ചകളുടെ തൊട്ടപ്പുറത്ത് ദൈവത്തിൻ്റെ പ്രവചനം വന്നിടത്തൊക്കെയും സന്തോഷത്തിൻ്റെ പുതിയ വസന്തങ്ങൾ അവരെ തേടി വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ നിങ്ങൾ കേൾക്കുന്ന പ്രവചനദൂത് ഏറ്റവും ദുരിതമനുഭവിക്കുന്ന നിന്റെ ജീവിതത്തിൻ്റെ അടുത്ത അധ്യായത്തിൻ്റെ തുടക്കമായിട്ടാണ് മാറുന്നത്. ജീവിക്കണ്ടേ നമുക്ക്? ജീവിക്കുമോ എന്നുള്ള ചോദ്യത്തെക്കാൾ അപ്പുറത്ത് ദൈവത്തിൻ്റെ തീരുമാനം തമ്പുരാനങ്ങ് പറയുകയാണ്, ഞാൻ ഇവരുടെ നടുവിൽ നിന്ന് പിന്നെയും ഉന്മേഷദായകമായ സന്തോഷസുരഭിലമായിരിക്കുന്നൊരു മഹാസൈന്യത്തെ വളർത്തിയെടുക്കും. നിങ്ങൾക്ക് ആ നല്ല കാലം ഒരിക്കൽ കൂടെ തിരിച്ചു കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ ശോഭിതമായ ചില നല്ല ഇവൻറ്റുകൾ പിന്നെയും തിരിച്ചു വരും. എവിടേക്കോ നഷ്ടപ്പെട്ട ബന്ധങ്ങൾ പുനരൈക്യത്തിലേക്ക് തിരിച്ചു വരും. എവിടേക്കോ നഷ്ട പടിയിറങ്ങിപ്പോയ ആ നല്ല സന്തോഷ നാളുകൾ തിരിച്ചു കയറി വരും. ശൂന്യമാകുന്ന കൈകൾ ഇനിയും അനേകായിരം നന്മകളെ തൊടും പ്രാപിക്കും. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ വെറും ശബ്ദങ്ങളല്ല എന്നും അത് കൈകൊണ്ട് തൊടാവുന്ന അതിതീവ്രമായ യാഥാർത്ഥ്യങ്ങളാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ ചില അനുഗ്രഹങ്ങളെയും നിങ്ങൾ ഇന്നലകളിൽ കേട്ട വാഗ്ദത്തങ്ങളെയും നിങ്ങളുടെ കൈകൾ കൊണ്ട് സ്പർശിക്കും. ഈ പുതിയ വർഷത്തിൻ്റെ ഈ രണ്ടാം മാസം നിങ്ങളുടെ വിരലുകൾ ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ സ്പർശിക്കുന്ന നാളുകളാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ജീവിപ്പിക്കും എന്നുള്ളതായ ദൈവത്തിൻ്റെ തീരുമാനത്തിന് മുമ്പിൽ ജീവിക്കുമോ എന്നുള്ള ചോദ്യം തന്നെ അവിടുന്ന് ഉന്നയിക്കുമ്പോൾ ആർക്കും മറുപടി പറയാൻ കഴിയാത്ത ആ അസ്ഥിക്കൂമ്പാരങ്ങളുടെ നടുവിൽ നിന്നും ഒരു സൈനിക സൈന്യ സൈനിക ശക്തി എഴുന്നേറ്റ് വരുന്ന കാഴ്ച തമ്പുരാൻ തെളിയിച്ചതുപോലെ ആയിരക്കണക്കിന് നൂറായിരം തകർച്ചകളുടെ നടുവിൽ കിടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും സൈനിക ബലത്തോടെന്ന പോലെ നിങ്ങളുടെ സമ്പത്ത് എഴുന്നേൽക്കുന്ന കാഴ്ചയെ കണ്ടേ, നിങ്ങളുടെ സന്തോഷങ്ങൾ എഴുന്നേൽക്കുന്ന കാഴ്ചയെ കണ്ടേ, നിങ്ങൾ ഇന്നലകളിൽ താരോലിച്ച പലതും കൈവിട്ടു പോയതൊക്കെയും അതൊരു പുതിയ സൈനിക ബലത്തോടെ ഒരു വീരനെ പോലെ എഴുന്നേൽക്കുന്ന കാഴ്ച നിങ്ങളൊന്ന് കണ്ടേ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഈ പകൽ നമുക്ക് കേവലം നിരാശ കാണേണ്ട പകലുകളല്ല, മനോഹരമായ സ്വപ്നങ്ങൾ വരയ്ക്കേണ്ട പകലാണ്. ഒരു ബ്ലാങ്ക് പേപ്പറും കുറേ മഷി മഷിക്കുപ്പികളും കുറേ ബ്രഷുകളും കയ്യിൽ തന്നിട്ട് വരച്ചോളുക എന്ന് തമ്പുരാൻ പറയുമ്പോൾ അതിലേറ്റവും നല്ല മികച്ച ചായക്കൂട്ടുകൾ തന്നെ സജ്ജമാക്കി ഇന്നത്തെ നമ്മുടെ ഏറ്റവും നല്ല ചിത്രം നമുക്ക് വരച്ച് ദൈവസന്നിധിയിൽ സബ്മിറ്റ് ചെയ്യാം. ദൈവം അതിനെ യാഥാർത്ഥ്യമാക്കും. നിങ്ങളോട് കർത്താവ് ഇന്ന് പകൽ പറയുകയാണ്, നീ എഴുതുന്നത് നിന്റെ ലൈഫിൽ സംഭവിക്കും, നീ പറയുന്നത് നിനക്ക് മേൽ വെളിപ്പെടും, നീ ചിന്തിക്കുന്നത് നിന്റെ ലൈഫിൽ വരും. ഈ ഒരു അനുഗ്രഹം ദൈവം എന്ന് നിങ്ങളുടെ കൺമുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ എന്തായിരിക്കും ചിന്തിക്കുന്നത്? നിങ്ങൾ എന്തായിരിക്കും പ്രതീക്ഷിക്കുന്നത്? ആ പ്രതീക്ഷയോടെ വേണം ഇന്ന് ഈ ദൂതിനെ സ്വീകരിക്കാൻ.
ചാരക്കൂമ്പാരമായി പോയതിന് നടുവിൽ നിന്നും, ചേതനയറ്റു പോയതിന് നടുവിൽ നിന്നും, അസ്ഥിപഞ്ജരമായി പോയതിന് നടുവിൽ നിന്നും, അസ്ഥികൾ ഉണങ്ങിപ്പോയതിന് നടുവിൽ നിന്നും പിന്നെയും ദൈവത്തിൻ്റെ സാധ്യതകൾ എഴുന്നേൽക്കുന്നു എന്നുള്ളതായ മനോഹര ദൂതിനോളം ശക്തിയുള്ളതൊന്നും ഇന്ന് പകൽ നിങ്ങൾക്കിനിയും കൂടുതലായി തരാനില്ല. ഏതെല്ലാം സൗഭാഗ്യങ്ങൾ ഉണങ്ങി വരണ്ടു പോയാലും, ഏതെല്ലാം പുഞ്ചിരികൾ ആ മുഖത്ത് നിലച്ചു പോയാലും, എത്രായിരം സ്വപ്നങ്ങളെയും മനോഹര നയനക്കാഴ്ചകളെയും കണ്ട മിഴികൾ അതടഞ്ഞു പോയാലും ഒരിക്കൽ കൂടെ ഞാനതിനെ തുറക്കുമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ദൂത്. ഒരിക്കൽ കൂടെ നിന്റെ കൈ ആ നന്മകളെ തിരിച്ചു പിടിക്കും എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ദൂത്. ആ പ്രിയപ്പെട്ടവരുടെ കരം പിടിച്ച് നീ ഒരിക്കൽ കൂടെ യാത്ര ചെയ്യും എന്നതാണ് ദൈവത്തിൻ്റെ ആലോചന. അങ്ങനെയാണെങ്കിൽ അതിന് മുമ്പിൽ നമുക്ക് അല്പനേരം ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. പ്രതീക്ഷയോടെ ആ നിമിഷത്തെ നമുക്ക് നോക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് പറഞ്ഞ പ്രവചനദൂതിൻ്റെ ആഴത്തിൽ ഞങ്ങളുടെ ജീവിതമാണെന്ന് ഉയരുന്നതെന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. ആ താഴ്വരയിൽ ചിതറിക്കിടക്കുന്ന അസ്ഥികളൊക്കെയും ഞങ്ങളെ തന്നെയാണ്. ഞങ്ങളുടെ അവയവങ്ങൾ, ഞങ്ങളുടെ ബന്ധങ്ങൾ, ഞങ്ങളുടെ സ്വപ്നങ്ങൾ, ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ, ഞങ്ങളുടെ വാഗ്ദത്തങ്ങൾ, ഞങ്ങൾ പ്രതീക്ഷയോടെ നോക്കിയ പല പദ്ധതികൾ, ഇതൊക്കെയാണ് ചിതറിക്കിടക്കുന്നത്. അതിൻ്റെ നടുവിൽ നിന്നും ഒരു സൈന്യമായി അത് എഴുന്നേൽക്കണമെങ്കിൽ ഞങ്ങളുടെ ബന്ധങ്ങൾ ഒരു സൈന്യം പോലെ എഴുന്നേറ്റ് വരും. ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ ഒരു സൈന്യം പോലെ എഴുന്നേറ്റ് വരും. ഞങ്ങളുടെ അഭിലാഷങ്ങൾ ഒരു സൈന്യം പോലെ എഴുന്നേറ്റ് വരും. ഞങ്ങളുടെ വാഗ്ദത്ത നിവർത്തികൾ ഒരു സൈന്യത്തെ പോലെ എഴുന്നേൽക്കും. ഞങ്ങളുടെ ശുശ്രൂഷ ഒരു സൈന്യത്തെ പോലെ എഴുന്നേൽക്കും. ഞങ്ങളുടെ സമ്പത്ത് ഒരു സൈന്യത്തെ പോലെ എഴുന്നേൽക്കും. കേവലം നിൽക്കാൻ ശേഷിയില്ലാത്തൊരു ദുർബലനെ പോലെയല്ല, അത് ഒരു യുദ്ധം തന്നെ നേരിടാൻ സന്നദ്ധമായിരിക്കുന്ന സന്നാഹങ്ങളും പടക്കോപ്പുകളും സജ്ജമാക്കി ഒരുങ്ങി രംഗത്തിറങ്ങുന്ന ഒരു പോരാളിയെ പോലെ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൈകളാൽ അത് ചൈതന്യവും ജീവനും ഉശിരും ആരോഗ്യവും പ്രാപിച്ചെഴുന്നേറ്റിരിക്കുകയാണ്. ഈ പുതിയ ചൈതന്യാവഹമായിരിക്കുന്ന പുതിയ പുരോഗതിയുടെ പകലിൽ ഞങ്ങൾ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ഓ ആത്മാർത്ഥമായി സ്വീകരിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കിത് വിശിഷ്ടമായ സമയമാണ്. ദൈവം ഞങ്ങളുടെ ലൈഫിൽ അസാധാരണമായ വൻകാര്യങ്ങൾ ചെയ്യുന്ന നേരം, ഈ നിമിഷം ഞങ്ങൾക്ക് എല്ലാ നന്മകളും തരുന്ന, എല്ലാ ഐശ്വര്യങ്ങളും നൽകുന്ന, എല്ലാ സന്തോഷങ്ങൾക്കും ഞങ്ങളെ ആ പ്രാപ്തരാക്കുന്ന, സകല സൗഭാഗ്യങ്ങൾക്കും ഞങ്ങളുടെ ജീവിതത്തിൽ അവസരം നൽകുന്ന ഞങ്ങളുടെ യേശുനാഥനെ ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. സ്വർഗീയ മഹിമകൾ വേണ്ടെന്ന് വെച്ച് പാപലോകത്തിൻ്റെ ഈ ഊഷരതകളിൽ ഇറങ്ങി വന്ന് കാൽവറി ക്രൂശിൻ്റെ കൂരിരുട്ടിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു അനാഥനെ പോലെ മരിക്കുവാൻ തയ്യാറായവൻ്റെ ഹൃദയവിശാലത ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ സ്വർഗീയ സൗഭാഗ്യങ്ങളും എല്ലാ ദൈവരാജ്യ അനുഗ്രഹങ്ങളും എല്ലാ നീതിയുടെ നന്മകളും അവിടുത്തെ രക്തം നൽകുന്ന സകല ഔദാര്യങ്ങളും അവിടുത്തെ കൃപ നൽകുന്ന സകല മൂല്യമേറിയ സമ്മാനങ്ങളും അവിടുത്തെ ആത്മാവ് നൽകുന്ന എല്ലാ സവിശേഷമായ ശ്രേഷ്ഠ അഭിഷേകങ്ങളും അവിടുത്തെ പുതുനിയമം നൽകുന്ന എല്ലാവിധമായ ദൈവരാജ്യത്തിൻ്റെ പരമാധികാരങ്ങളും മുറുകെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ കൈകളാൽ അസ്ഥിപഞ്ജരമായ ശ്മശാനമൂകതയുടെ താഴ്വരയിൽ നിന്നും സ്വർഗീയ സൈന്യതലങ്ങളിലേക്കെന്ന പോലെ എടുത്തുയർത്തപ്പെട്ടവരായി മാറിയിരിക്കുന്നതിനായി ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു.
ഇന്നത്തെ പകൽ ഞങ്ങൾക്കിത് നിരാശയുടെ പകലല്ല. ഞങ്ങളേറെ ചിരിക്കുന്ന, ഏറെ സന്തോഷിക്കുന്ന, ഒരുപാട് ദൈവകൃപയാൽ ഞങ്ങൾ താലോലിക്കപ്പെടുന്ന ദൈവപിതാവിൻ്റെ സ്നേഹത്തിൽ ഞങ്ങൾ അടരാടുന്നൊരു പകലാണ്. ഞങ്ങൾക്കിത് സമൃദ്ധിയായിരിക്കും, ഞങ്ങൾക്കിത് ഐശ്വര്യമായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാം ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സർവശക്തിയുള്ള ദൈവവും അത്യുന്നതനുമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങൾ ഹാപ്പിയാണോ അല്ലേ? കർത്താവ് ഒത്തിരി നിങ്ങളെ ഉയർത്തട്ടെ. ദേ വ്യാഴാഴ്ച കൂത്താട്ടുകുളത്ത് ടൗൺ ഹാളിൽ നമ്മൾ കാണാൻ വരികയാണ് ഒരുമിച്ച്. നാളത്തെ നമ്മുടെ മീറ്റിങ്ങിൽ നിങ്ങളെല്ലാവരും എത്തണം. കൂത്താട്ടുകുളം ടൗൺ ഹാളിൽ വലിയൊരു ദൈവപ്രവൃത്തിയാണ് കർത്താവ് ഒരുക്കുന്നത്. പിന്നെ നെക്സ്റ്റ് സാറ്റർഡേ, ഈ ഫ്രൈഡേ മീറ്റിംഗ് ഇല്ലെന്നുള്ള കാര്യം ഒരിക്കൽ കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഈ വരുന്ന വ്യാ ശനിയാഴ്ച Perumbavoor Y M C A ഹാളിൽ നമ്മൾ ഒത്തുചേരുകയാണ്. ഓ, ഓർക്കുന്നുണ്ടോ കഴിഞ്ഞ രണ്ട് മൂന്ന് മീറ്റിങ്ങുകൾ എന്ത് ദൈവപ്രവർത്തികളാണ് അവിടെ നടന്നത്? അത് കണ്ടിന്യൂ ചെയ്യാൻ പോവാ. നിങ്ങളെത്തണം. നിങ്ങളെ കാണാൻ, നിങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെല്ലാവരും എത്തുന്നുണ്ട്. ഓക്കെ, അനുഗ്രഹങ്ങൾ നിറഞ്ഞ വിശുദ്ധ ആരാധന ഈ ഞായറാഴ്ച കോട്ടയത്ത് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ ആരാധന ഇന്ത്യൻ റെഡ് ക്രോസ് ഹാളിൽ നടക്കുന്നു. അപ്പോൾ തന്നെ കൂത്താട്ടുകുളം ബറോഡ ബാങ്ക് ബിൽഡിങ്ങിനോട് ചേർന്നുള്ള മുകൾ നിലയിലും നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. കൂത്താട്ടുകുളം ടൗണിലും കോട്ടയം ടൗണിലും നമ്മുടെ സഭാ കൂട്ടായ്മകൾ നടക്കുന്നു. നിങ്ങൾക്ക് അനുയോജ്യമായ സ്ഥലത്തേക്ക് വരിക. നിങ്ങളെ നേരിൽ കാണാനുള്ള സംവിധാനങ്ങൾ രണ്ടിടത്തുമുണ്ട്. നിങ്ങളുടെ വിഷയങ്ങൾ പറയാനും പ്രാർത്ഥിക്കാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായിട്ട് നിങ്ങളെ ഈ ദിവസങ്ങളിലെ കൂട്ടായ്മകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ കേട്ടോ. God bless you. Amen.